കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ നിരവധി ചിത്രങ്ങളാണ് കോളിവുഡിൽ എത്തിയത്. രണ്ട് മാസങ്ങളിലായി മുപ്പത്തിമൂന്ന് സിനിമകൾ ഇറങ്ങിയതിൽ മൂന്ന് സിനിമകൾ മാത്രമാണ് ഹിറ്റായത്. എന്നാൽ സൂപ്പർ താരങ്ങളുടെ സിനിമകൾക്ക് തിയേറ്ററിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വിശാൽ ചിത്രം മദഗജരാജ, മണികണ്ഠൻ നായകനായി എത്തിയ കുടുംബസ്ഥൻ, പ്രദീപ് രംഗനാഥൻ നായകനായി വന്ന ഡ്രാഗൺ എന്നീ സിനിമകളാണ് രണ്ട് മാസത്തിനുള്ളിൽ കളക്ഷനിൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് വർഷം മുൻപ് പൊങ്കൽ റിലീസായി എത്താനിരുന്ന സിനിമയായിരുന്നു മദഗജരാജ. അന്ന് സിനിമയുടെ റിലീസ് നടന്നില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിൽ റിലീസ് തീരുമാനിച്ചിരുന്നുവെങ്കിലും നിർമ്മാണ കമ്പനിക്കെതിരായ കേസിനെ തുടർന്ന് റിലീസ് വീണ്ടും പ്രതിസന്ധിയിലാവുകയായിരുന്നു. സിനിമ വർഷങ്ങൾക്കിപ്പുറവും ആരാധകരുടെ മനം കവരുന്നു എന്നാണ് കളക്ഷൻ റിപ്പോർട്ട്. വിശാലിന്റെ തിരിച്ചുവരവ് കൂടിയാണ് മദഗജരാജ എന്നും പറയാം. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി താരത്തിന്റെ സിനിമകളൊന്നും തന്നെ അത്ര വിജയം കണ്ടിരുന്നില്ല. അൻപത്തി ആറ് കോടിയാണ് സിനിമയുടെ ആഗോള കളക്ഷൻ. നവാഗത സംവിധായകനായ രാജേശ്വർ കാളിസ്വാമി സംവിധാനം ചെയ്ത കുടുംബസ്ഥൻ എന്ന സിനിമയും ഇത്തവണ തമിഴകത്തിന്റെ കൈപിടിക്കാൻ എത്തിയിട്ടുണ്ട്. നടന്റെ തുടർച്ചയായ മൂന്നാമത്തെ ഹിറ്റ് സിനിമ കൂടിയാണിത്. സിനിമയിലെ മണികണ്ഠന്റെ പ്രകടനവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇരുപത്തി അഞ്ച് പോയിന്റ് ഒൻപത് മൂന്ന് കോടിയാണ് സിനിമ ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. ലവ് ടുഡേ എന്ന ഹിറ്റിന് ശേഷം പ്രദീപ് രംഗനാഥൻ നായകനായി എത്തിയ സിനിമയാണ് അശ്വത് മാരിമുത്തുവിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ഡ്രാഗൺ. ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് പുറത്തിറങ്ങിയ സിനിമയ്ക്ക് വൻ അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. അനുപമ പരമേശ്വരനും കയാദു ലോഹറുമാണ് നായികമാരായി എത്തിയിരിക്കുന്നത്. ഇരുപത്തിയെട്ട് കോടിയാണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. സിനിമ നൂറ് കോടി ക്ലബിൽ എത്തുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. തിയേറ്റർ റിലീസിന് മുൻപ് തന്നെ സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് വിറ്റുപോയി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഏറെ പ്രതീക്ഷയോടെ എത്തിയ അജിത് ചിത്രം വിടാമുയർച്ചയ്ക്കും രവിമോഹൻ സിനിമയായ കാതലിക്ക നേരമില്ലേക്കും കാര്യമായ രീതിയിൽ വിജയം കാണാൻ സാധിച്ചില്ല. നൂറ്റി എഴുപത്തി അഞ്ച് മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലാണ് സിനിമ ഒരുക്കിയത്. സിനിമ നൂറ്റി മുപ്പത്തി അഞ്ച് കോടി നേടിയെങ്കിലും ഹിറ്റ് സ്റ്റാറ്റസ് നേടാൻ അത് മതിയായിരുന്നില്ല. മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത്, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്ന ചിത്രമായിരുന്നു മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത വിടാമുയർച്ചി. ധനുഷ് സംവിധാനം ചെയ്യുന്ന നിലാവുക്ക് എന്മേൽ എന്നടി കോപം എന്ന സിനിമ ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് തിയേറ്ററുകളിലെത്തിയത്. സിനിമ മോശമല്ലാത്ത ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. പാപ്പാണ്ടി, രായൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ധനുഷ് തന്നെ തിരക്കഥ ഒരുക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് നിലാവുക്ക് എന്മേൽ എന്നടി കോപം. മലയാളി താരങ്ങളായ മാത്യു തോമസ്, അനിക സുരേന്ദ്രൻ, പ്രിയ വാര്യർ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ബാലയുടെ സംവിധാനത്തിൽ അരുൺ വിജയ് നായകനായ ചിത്രമാണ് വണങ്കാൻ. കഴിഞ്ഞ മാസം തിയേറ്ററിലെത്തിയ സിനിമയ്ക്ക് കാര്യമായ വിജയം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. സൂര്യ നായകനാക്കി ബാല സംവിധാനം ചെയ്യാനിരുന്ന ഒരു ചിത്രമായിരുന്നു ഇത്. എന്നാൽ കുറച്ചു ദിവസം ഷൂട്ട് ചെയ്ത സിനിമ ചില കാരണങ്ങളാൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഹൃദയാണ് നായികയായി സിനിമയിലെത്തിയത്.